വണ്ടിപ്പെരിയാറ്റിൽ നിന്നും പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. ഈ റോഡ് ഈയിടെയാണ് പണി തീർത്തത്. ഇത് അങ്ങ് വരെ പണി തീർത്തെന്ന് വിചാരിക്കുന്നു. നമുക്കൊന്ന് പോയി നോക്കാം. ഈ കാടുകളുടെ ഉള്ളിൽ കൂടെ ഒരു പുഴ അവിടെ നിന്ന് ഒഴുകി വരുന്ന കാണാവേ. എത്ര മനോഹരമായൊരു കാഴ്ച നോക്കി. കുറച്ചും കൂടെ മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടെ നല്ലൊരു രീതി നമുക്കത് കാണാൻ പറ്റുമായിരുന്നു. അവിടെ ഒരു വീടും കാണാം, ഒരു കലുങ്കും കാണാം. നല്ലൊരു പൂമരവും നിപ്പുണ്ടേ. ഇപ്പോൾ അതിൽ പൂവൊന്നുമില്ല. ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങ് മുകളിൽ നിന്ന് കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഈ റോഡിൻ്റെ പണി ഒരുപാട് കാലം ഇങ്ങനെ കടന്നു പോയായിരുന്നു കേട്ടോ. ഇതിപ്പം കുറച്ചേ ആയുള്ളെന്ന് തോന്നുന്നു വഴി നന്നാക്കിയിട്ട്. നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെയാണേ. പോകുന്ന വഴിക്ക് ആ പുഴയുടെ കാഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കാണാം. ഇപ്പോൾ അവധിയെല്ലാം കഴിഞ്ഞു പോയതുകൊണ്ടേ വാഹനങ്ങളൊന്നും അധികമില്ല ഈ വഴിക്ക്. അല്ലെങ്കിൽ നല്ല രീതിക്ക് വാഹനങ്ങളുള്ളൊരു മേഖലയാണ് ഇവിടെയൊക്കെ. ഇവിടെ ഒരു തേയിലപ്പരയൊക്കെ നമുക്ക് കാണാവേ. ഈ മേഖലയൊക്കെ കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ കുറച്ച് ഇല്ലിയൊക്കെ നിൽക്കുന്ന കാണാം. അതിൻ്റെ ഇടയിലായിട്ട് ഇവിടെ ഒരു പുതിയ കലുങ്കൊക്കെ നിർമ്മിച്ചിരിക്കുന്നുണ്ടോ. അവിടെ ഒരു അമ്പലത്തിലെന്തോ പരിപാടി നടന്നെന്ന് തോന്നുന്നു. കുറേ തോരണങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ആ മരത്തിൻ്റെ ചുവട്ടിലൊരു അമ്പലമൊക്കെ ഉണ്ടേ. നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഈ അടുത്ത സൈഡിൽ കാണുന്നതാണ് കേട്ടോ അമ്പലം. മുകളിലേക്ക് നോക്കി ആ തോരണമൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നല്ല ഭംഗിയുള്ള പഴയ മോഡൽ വീടുകൾ, ഓടിട്ട ഭിത്തിയൊക്കെ പല കളറിൽ പെയിൻ്റൊക്കെ അടിച്ച് ഈ തേയിലത്തോട്ടത്തിൻ്റെ എല്ലാം ഇടയിൽ കൂടെ ഒഴുകി വരുന്നൊരു ചെറിയ പുഴ കണ്ടോ. ഇവിടെ കുറേ വലിയ മരങ്ങളൊക്കെ നിൽപ്പുണ്ടേ. മഴയൊക്കെ കുറവായതുകൊണ്ടാണ് വെള്ളത്തിന് അത്ര ശക്തിയൊന്നും ഇല്ലാത്തത്. എന്നാലും അത് ഒഴുകി പോകുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ.
നമ്മളിപ്പോഴേ വണ്ടിപ്പെരിയാറ്റിൽ നിന്നും പരുന്തുംപാറയ്ക്കൊക്കെ പോകുന്ന വഴിക്കാണ് കേട്ടോ. ഇടയ്ക്കിങ്ങനെ വന്ന ഒരു കലുങ്കൊക്കെ വന്നപ്പോഴേ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. എന്നാൽ പിന്നെ ഇവിടുന്ന് ഒരു ഇൻട്രോ പോലെ ഒരെണ്ണം എടുത്തേക്കാന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നേരമായി. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് മുമ്പ് വരെ നല്ല മഴയൊക്കെ ആയിരുന്നേ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് നല്ല വെയിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നമുക്ക് ആ വെയിലൊക്കെ കൊണ്ട് അങ്ങനെ അപ്പുറത്തൂടൊക്കെ ഒന്ന് പോയി കറങ്ങിത്തിരിഞ്ഞ് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാവേ. വണ്ടിക്കൊരു ബാലൻസ് കുറവ് പോലെ ഉണ്ട് കേട്ടോ. നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. ഹോണൊന്നും അടിക്കാതെ മുകളിൽ നിന്നൊക്കെ വണ്ടി ഇറങ്ങി വരുന്നേ. ഇവിടുത്തെ കാഴ്ചകളുണ്ടോ? കാപ്പിത്തോട്ടമൊക്കെയാണ് ഇവിടെ കൂടുതലേ. താഴെ നമ്മൾ കയറി വരുന്ന വഴിയാ അത് കേട്ടോ. നേരത്തെ ഇത് ഇവിടെ നിന്നും അങ്ങോട്ട് മാത്രമേ ടാറിങ് ഉണ്ടായിരുന്നുള്ളേ. ഇതിപ്പോൾ അവർ പുതുതായിട്ട് ഇവിടുന്ന് ആ മറ്റേ ടാറിങ്ങുമായിട്ട് കൊണ്ട് മുട്ടിച്ചു കേട്ടോ. പിന്നിതാ ആ ഒരു വഴിക്കോട്ടൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. തേയിലക്കാടാണെങ്കിലും കുറച്ച് കാടൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത്. ആനകുത്തി വളവെന്നാണ് ഈ ഒരു വളവിൻ്റെ പേര്. ചാറ്റൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് താഴോട്ടൊന്ന് നോക്കാം. നല്ല പച്ചപ്പാർന്ന കാഴ്ചകൾ കണ്ടോ. നമ്മൾ കയറി വന്ന ആ ഒരു റോഡൊക്കെ ഇപ്പോൾ താഴോട്ടൊരു ഓട്ടോറിക്ഷ പോകുന്നുണ്ടേ. ആ ഒരു വളവിക്കൂടെ അത് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് സൂം ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു K S R T C bus അതിലേക്ക് കയറി വരുവാണെ കാണാൻ നല്ല രസമായിരുന്നു അല്ലേ. ഇതൊരു വലിയ മാവാ ഇവിടെ. ഓ, മഴച്ചാറ്റൽ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ കാഴ്ചകൾ വളരെ മോശമായി തുടങ്ങും. കുറച്ചു നേരം മഴ പെയ്യും, പിന്നെയും നിൽക്കും, പിന്നെയും പെയ്യും. ചാറ്റൽ മഴയും ചാറ്റൽ കാറ്റുമാണ് കേട്ടോ. ഞാൻ ഈ മാവിൻചോട്ടി കുറച്ച് കുറച്ച് നേരമായിട്ട് ഇവിടെ കയറി ഇങ്ങനെ നിൽക്കുവാണേ. ഇതൊന്ന് മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ കോട്ട് സൂട്ടുമല്ല അല്ല എടുത്ത് കിട്ടണം. നോക്കാം അല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോൾ താഴെ ഒരു ഗേറ്റും ഒരു സെക്യൂരിറ്റി ഓഫീസൊക്കെ പഴയത് കാണാവേ. പണ്ടത്തെ കാലത്തുണ്ടായിരുന്നതാണ്. അപ്പം നമ്മൾ ഗ്രാമ്പി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു കേട്ടോ. ആ വഴിക്ക് അങ്ങോട്ട് പോയ സ്കൂളുണ്ട്, പിന്നെ എസ്റ്റേറ്റ് ഉണ്ട്. അങ്ങനെ കുറേ കാഴ്ചകൾ ഇവിടെ കിട്ടുവേ. ഇതൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ നമുക്കിവിടെ കാണാം. ഇതിൻ്റെ അപ്പുറത്തേക്ക് മനോഹരമായ തേയിലത്തോട്ടം കാണാം. ഇവിടെ നിന്നൊക്കെയുള്ള തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ കാഴ്ചകളെന്ന് പറഞ്ഞാണല്ലോ ഒരു വേറെ ലെവലാട്ടോ. കണ്ടോ, അങ്ങറ്റത്ത് അവിടെ ഒരു പള്ളിയൊക്കെ കാണാവേ. വണ്ടി ഇരിക്കുന്നതിൻ്റെ ഇവിടുന്ന് ഇങ്ങനൊരു വഴിയുണ്ട്. പരുന്തുംപാറയ്ക്ക് അങ്ങോട്ട് ഹില്ലാഷ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇടത്തോട്ട് ഒരു മൺ റോഡ് പോകുന്നുണ്ട്. മൺ റോഡല്ല, നേരത്തെ ടാറിങ് റോഡൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങോട്ടൊരു ഗേറ്റൊക്കെ കാണാം. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കുള്ളതായിരിക്കും, അതോ ഇനി പ്രൈവറ്റായിട്ട് വേറെ ആരുടെങ്കിലും സ്ഥലമാണോ എന്നറിയില്ല.
ഇതാ അരണക്കൽ എസ്റ്റേറ്റ് ആണ് ഇത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആണ് നമുക്ക് ഹിലാഷ് പോകാൻ. ഹിലാഷൊക്കെ നമ്മൾ ഇതിലെ പോയിട്ടുള്ള നേരത്തെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് പോകണം. അവിടെ അടിപൊളി രണ്ട് ചെക്ക് ഡാമൊക്കെ ഉണ്ട്, നല്ല ലേക്കുണ്ട്, അടിപൊളി തേയിലത്തോട്ടമുണ്ട്. ആ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാൻ വളരെ രസമല്ലേ? ആ ഒരു പഴയ മാതൃകയിലിരിക്കുന്നത്. ഇതുവരെ ഉണ്ടാക്കിയിട്ട് ഒരു മെയിൻ്റനൻസ് വർക്ക് പോലും ചെയ്തിട്ടുമില്ല കേട്ടോ. തേയിലത്തോട്ടത്തിൽ നിന്ന് കൊളുന്തൊക്കെ എടുത്തു വരുന്നുണ്ടോ. ഇവിടെയൊക്കെ നല്ല അടിപൊളി തോട്ടങ്ങളാണ്. അക്കരെയൊക്കെ കൊളുന്ത് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം മണി മൂന്നായി. ഈ ഒരു ടൈം വരെ ഇവർക്ക് ഇവിടെ ജോലിയുള്ളൂ കേട്ടോ. നമുക്ക് ആഗ്രഹിച്ചൊരു സീനറി കേട്ടോ. ഇവിടുത്തെ തേയിലത്തോട്ടത്തിങ്ങളും കൂടെ വരുന്ന ഈ ട്രാക്ടർ വരുന്ന കാണാൻ നല്ല ഭംഗിയാണേ. അതും ഇതുപോലുള്ള റോഡിലൊക്കെ തേയിലക്കുളം അവിടുന്ന് തോട്ടത്തിൽ നിന്നെടുത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണേ. ഈ ഒരു ഭാഗം കാണാനേ അടിപൊളി ആണ് കേട്ടോ. രണ്ട് സൈഡിലും ആ ഒരു മതിലൊക്കെ കെട്ടി നടുവിൽ കൂടെ റോഡും പിന്നെ തേയിലത്തോട്ടവും മൊട്ടക്കുന്നും അങ്ങനെ അങ്ങനെ ഇതെല്ലാം കാഴ്ചകൾ. ദൂരെ ആ ഒരു പള്ളിയും ഇതുപോലെ എല്ലാ റോഡും പണിഞ്ഞു വെക്കും. ഇപ്പൊ ഈ ടൂറിസം മേഖല ഈ വഴിയായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അവിടെ കണ്ട ഒരു പള്ളി, നമ്മൾ ദൂരെ നിന്ന് കണ്ട ആ ഒരു പള്ളി ഇച്ചിരി അടുത്ത് നമുക്ക് കിട്ടി. നല്ല ഭംഗിയുണ്ടല്ലേ ആ ഒരു കളറിലൊക്കെ, ആ പച്ചപ്പിനിടയ്ക്ക് ചുറ്റും കുറച്ച് മരങ്ങളും. നമ്മളെപ്പോൾ പരുന്തുംപാറ വന്നാലും ഇവിടെ എല്ലാം മിക്കവാറും കടയൊക്കെ അടവായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു പല പ്രാവശ്യം വന്നു, അന്നേരം എല്ലാം ഇതുപോലെയൊക്കെ തന്നെ കാണുന്നത്. ആളും കുറവ്, കടകളും അടവ്. പിന്നെ ഇപ്പോൾ ഈ ടൂറിസം മേഖലയെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുന്നൊരു സമയം ആയതുകൊണ്ട് ആയിരിക്കും തമിഴ്നാട്ടിലുള്ള ഗസ്റ്റുകളാണ് ഇപ്പോൾ കൂടുതലും. ഇനി നമുക്ക് അപ്പുറത്തൂടെ പോയി പരുന്തിൻ്റെ മുഖമുള്ള പാറയുടെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. കാണാൻ പറ്റുമോ, മഞ്ഞാണോ എന്നൊന്നും അറിയത്തില്ല. പരുന്തിൻ്റെ മുഖമുള്ള പാറ കണ്ടോ, ടാഗോർ പാറ എന്നും പറയും കേട്ടോ. പരുന്തിൻ്റെ രണ്ട് ചിറകുകൾ അപ്പുറത്തും ഇപ്പുറത്തും, നടുക്ക് പരുന്തിൻ്റെ തല. അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാർ പോയി കയറുവേ. ഇതിലേ കുറച്ച് അങ്ങോട്ട് പോയിട്ട് വരാം. ഇതെല്ലാം ഇഷ്ടംപോലെ ഇപ്പോൾ കടകളായി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നാലും കൂടുതലായിട്ട് ആ ഒരു കട. അങ്ങോട്ട് നോക്കി, അവിടെ ഒരു ഹട്ടൊക്കെ ഉണ്ടേ. മഴയൊക്കെ വന്നാൽ കയറിയിരിക്കാം.
അവിടുന്ന് മഞ്ഞ് കയറി വരുന്നുണ്ടേ. പിന്നെ അങ്ങ് താഴെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇപ്പോൾ പല പല വെള്ളച്ചാട്ടം കാണും. ഇതിന് നേരെ ഓപ്പോസിറ്റ് പാഞ്ചാലിമേടാണേ അങ്ങാ കാണുന്നത്. ട്രെയിനിൻ്റെ ബോഗി പോലെ നോക്കി എന്തുമാത്രം കടകളായിരിക്കുന്നത് നോക്കി. ഇത് നോക്കിയാൽ തീരാത്ത പോലെ ഉണ്ട് കേട്ടോ. ട്രെയിനിൻ്റെ ബോഗി പോലുള്ള കളറും ഒക്കെ ആയിട്ട് അങ്ങാ അങ്ങേറ്റത്തൊരു പള്ളിയൊക്കെ ഉണ്ട്. താഴേന്നേ മഞ്ഞ് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ കടകളൊക്കെ തുടങ്ങി വെച്ചതാ, പക്ഷേ ഇപ്പോൾ അടവാ, കമ്പും കാലൊക്കെ കുത്തിക്കെട്ടി. അതുകൊണ്ട് ആ ഒരു റിസോർട്ടിൻ്റെ അടുത്ത് മഞ്ഞ് കയറി വരുന്നുണ്ട്. ആ ഒരു റിസോർട്ട് ഭയങ്കര പ്രമാദമായ ഒരു റിസോർട്ടായിരുന്നേ. ഓക്കെ, ആ കിടിലൻ വ്യൂ അല്ലേ. അവിടുന്ന് ആരോ പുകച്ചു വിടുന്ന പോലെയാണ് മഞ്ഞ് കയറി വരുന്നത്. എനിക്കിങ്ങനെ ഈ സ്ലോ മോഷൻ എടുക്കാനും സ്പീഡ് കൂടിയെടുക്കാനും ഒക്കെ വലിയ താല്പര്യമില്ല കേട്ടോ. അല്ലായിരുന്നെങ്കിൽ അങ്ങനെ നോക്കായിരുന്നു. വേണ ചെറുതായിട്ട് നോക്കാം. ഇവിടുന്ന് ഇങ്ങനെ താഴോട്ടൊന്ന് നോക്കണം. ഇതിൻ്റെ സ്ലോപ്പ് കണ്ടോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇവിടെ എല്ലാം ഉണങ്ങി കിടക്കുമായിരുന്നേ. ഇങ്ങനെ നോക്കിയിട്ട് തന്നെ കൈയും കാലൊക്കെ പെരുക്കുന്നു. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ മൂന്നാല് വെള്ളച്ചാട്ടങ്ങളും ഉണ്ട്. ഇത് ഇച്ചിരി നല്ലൊരു വെള്ളച്ചാട്ടം. വലിയൊരു സ്വിമ്മിംഗ് പൂളൊക്കെ അതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. വലിയൊരു ലൈക്കൊക്കെ കണ്ടോ. പക്ഷേ അത് ഇപ്പോൾ ഓപ്പൺ അല്ലാന്ന് തോന്നുന്നു കേട്ടോ. പരുന്തുംപാറയിലെ പ്രമാദമായ റിസോർട്ട് കണ്ടാ, പരുന്തിൻ്റെ തല കണ്ട. പണ്ടൊരു പ്രാവശ്യം നമ്മൾ അതിലേക്ക് ഇറങ്ങിപ്പോയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അങ്ങനെ അപ്പുറത്തെ സൈഡിൽ പോകാൻ കണ്ടോ, ഒരു പാറയുടെ ചെരുവ് നോക്കി. മഞ്ഞ് ഇതുവരെ കയറി തീർന്നിട്ടില്ല, വീണ്ടും വീണ്ടും കയറി വന്നുകൊണ്ടിരിക്കുക. ആ റിസോർട്ടുകാർ നല്ല പൈസ മുടക്കി കേട്ടോ അവിടെ അത് പണിയാനായിട്ട്. ആ റോഡൊക്കെ വെട്ടി എന്ത് പാട് കിട്ടും നോക്കി.
പരുന്തുംപാറ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ പുതിയ കാഴ്ചക്കാർക്ക് വേണ്ടിയായിരുന്നു ഇത്. കടകളെല്ലാം മടഞ്ഞു കിടക്കുന്നതുകൊണ്ടേ ഒരു ചായക്കട തപ്പി നടന്ന് ലാസ്റ്റ് ഇവിടെ ഒരു കട കിട്ടി കേട്ടോ. ആൾ കുറവായതുകൊണ്ട് കടയെ കടവാ. ഒരു ബ്രെഡ് ഓംലേറ്റ് പറഞ്ഞു കേട്ടോ. അതിൻ്റെ പ്രിപ്പറേഷൻ കണ്ടോണേ. മുട്ട ഓംലേറ്റ് ആക്കി അതിൻ്റെ മുകളിൽ ബ്രെഡ് വെച്ച് ഇനി ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ അങ്ങിടും. പരുന്തുംപാറയിൽ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഞാൻ വന്നപ്പോൾ മഴയുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇതാ വീണ്ടും മഴ. തേയിലക്കുളന്തുമായിട്ട് പോകുന്ന വണ്ടി കണ്ടോ? ഈ അമ്മച്ചിയാണ് നമുക്ക് ഈ ബ്രെഡ് ഓംലേറ്റ് തന്നു കേട്ടോ. പേരെന്നാ? ആന്റണി. അമ്മച്ചിയുടെയോ? മറിയാമ്മ. നല്ല പേരാണല്ലോ, ആന്റണിയും മറിയാമ്മ. ഓക്കെ, അപ്പോൾ ഇനി ബ്രെഡ് ഓംലേറ്റും ഒരു ചായയും അത് കഴിച്ചേക്കാം. പെട്ടെന്ന് മഴ വന്നങ്ങ് മാറി കേട്ടോ. ഓടി ഓടി മഴ വരും, പെട്ടെന്ന് മാറുകയും ചെയ്യുവേ. കഴിഞ്ഞ പ്രാവശ്യം നീലക്കുറിഞ്ഞിയൊക്കെ പൂത്തൊരു ഭാഗമാണ് ആ കാണുന്നത്. പുൽമേട് മുഴുവൻ നല്ല പച്ചപ്പായിട്ട് എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ കാണാൻ. ആ ഒരു ഭാഗമൊക്കെ കണ്ടോ? അപ്പുറത്താണ് നമ്മളിങ്ങോട്ട് വന്നതേ. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ചെറിയ ഇത് കണ്ടോ, അതൊരു അമ്പലമാണേ. ഈ പുൽമേട് ഈ പാറക്കെട്ടിൻ്റെ മുകളിൽ കൊണ്ടൊന്ന് പോയി നോക്കാം. തോട്ടപ്പുഴ ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്നാലും vagamon പോയപ്പോൾ എന്നെ ഒരു കടി കടിച്ചിട്ടുണ്ടല്ലോ, ചോര അതിഭയങ്കരമായിട്ട് പോയി, ഞാൻ അറിഞ്ഞില്ല. ഇവിടെ മഞ്ഞ് കയറി വരുന്നൊരു കാഴ്ചയുണ്ടേ, അത് കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് കയറി വന്നത്. അവിടെ റിസോർട്ട് ഇരിക്കുന്നുണ്ടോ? ഈ റിസോർട്ട് ഇരിക്കുന്നതിൻ്റെ അടുത്തൂടെ എല്ലാം നല്ല മഞ്ഞിൻ്റെ ഓട്ടോ, നല്ല കാറ്റും കേട്ടോ, ഊന്ന് കാറ്റടിക്കുന്നുണ്ട്. ആ റിസോർട്ട് അടിക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കേ, എന്നാ കിടു കാഴ്ചയെന്നറിയോ? താഴോട്ടല്ല, ഇവിടെ എല്ലാം നിരന്ന് പാറ കേട്ടോ. ഓരോരോ സൈഡൊക്കെ ചെങ്കുത്തായ പാറകളാണ്. ഇനി പോയേക്കാം. ഓ, ആ മലമടക്കുകളുടെ ഇടയിൽ കൂടി ആ റോഡ് കിടക്കുന്നുണ്ട്. പരുന്തുംപാറയിൽ നമ്മളെ തിരിച്ചിങ്ങോട്ട് പാമ്പനാട്ടിലോട്ട് വരുന്ന ഈ ഒരു വഴിയുടെ ഒരു സീനറിയൊക്കെ കണ്ടോ? ഇവിടെയൊക്കെ ഈ കേഴയാടുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലേക്ക് നോക്കി എന്ത് ഭംഗിയുള്ള കാഴ്ചയാണ്. അതുപോലെ ഇതാ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഒരു കളറൊക്കെ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ടേ തമിഴ്നാട് ശൈലിയിൽ ഉണ്ടാക്കിയെടുത്തൊരു അമ്പലം. അതിൻ്റെ അപ്പുറം ഒരു ചെക്ക് ഡാമുണ്ടേ. പിന്നെ അവിടെ കണ്ടോ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു മരമൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടും നല്ല കാഴ്ചകളാണ്. ആ പുഴയുടെ തീരത്തുള്ള നല്ല തേയിലത്തോട്ടം. അതുപോലെ തന്നെ ഇവിടെ ദാ വളരെ മനോഹരമായ കുറച്ച് വീടുകളും നമ്മൾ പോകുന്ന റോഡും.
ഇവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾ കാണാം. ഈ ഒരു വഴിക്ക് നമുക്കൊന്ന് പോയി നോക്കാവേ. അവിടെ ഒരു പള്ളിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു പള്ളിയാണ്. ഈ കഴിഞ്ഞ ദിവസം കണ്ട് ഇവിടെ ഒരു പെരുന്നാളമറ്റം ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. കണ്ടോ, പഴക്കമുള്ളൊരു പള്ളിയാണ്. നമുക്കിതിലെ കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയി നോക്കാം കേട്ടോ. അവിടെ എന്തെങ്കിലും കാഴ്ചകളുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഒരു റിസോർട്ടിൻ്റെ ബോർഡ് കാണുന്നുണ്ട്. നേരെ വഴി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സൈഡിലേക്ക് ഒരു പള്ളിയുടെ ബോർഡ് കാണുന്നുണ്ട്. ആ, ഈ തേയിലച്ചെടികളുടെ ഇടയിൽ അവിടെ ഒരു പള്ളി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ. കണ്ടോ ഒരു പള്ളി. നമ്മളപ്പുറത്തെ റോട്ടിൽ നിന്ന് കയറി വന്ന ഒരു വഴിയേ. ഇത് മിറ്റിൽ വിരിച്ചിങ്ങനെ സോളിങ് അടിച്ചിട്ടിരിക്കുക. ടാറിങ് കാണുമായിരിക്കും. അപ്പം നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇതാണ് കേട്ടോ. അതിമനോഹരമായൊരു പള്ളി. നാളെ അപ്പോൾ ആ സൈഡിലൊരു ബോർഡൊക്കെ കണ്ടില്ലേ, അതാണ്. ഓ, ഇത്രയും നല്ലൊരു ഭംഗിയിലുള്ളൊരു സിറ്റുവേഷനിലൊക്കെ ഒരു പള്ളി ഞാൻ ആദ്യമായിട്ട് കാണുവാണേ. ഓക്കെ, എന്ത് രസം ഇത് കാണാമെന്നല്ലേ. നമുക്കേ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് മാറ്റാനേ തോന്നുന്നില്ല കേട്ടോ, അത്രയും ഭംഗിയുണ്ട്. ഈ പള്ളിക്ക് ചുറ്റോടി ചുറ്റും വളരെ മനോഹരമായ തേയിലത്തോട്ടമുണ്ട്. തേയിലത്തോട്ടമുണ്ട്, കുരുമുളക് ചെടിയുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെയും നല്ല തേയിലയാണ് കേട്ടോ. നല്ല തേയില എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നല്ല പച്ച കൊളുന്ത്. പള്ളിയുടെ ഇപ്പുറത്തോടെ ഇങ്ങനൊരു വഴിയുണ്ട് അങ്ങോട്ടേ, ഒരു ഗേറ്റൊക്കെ കടന്നു പോകുന്നത്. അത് തേയിലത്തോട്ടത്തിലോട്ട് പോകുന്ന വഴി ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ആ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ ആയിട്ടൊരു തേയിലപ്പരയൊക്കെ കാണാമേ അങ്ങ് ദൂരെ. എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ നല്ലൊരു വഴിയല്ലേ ഇവിടെയൊക്കെ കാണാൻ, എന്ത് ഭംഗിയല്ലേ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കിട്ടണം, കിട്ടില്ല വ്യൂ അല്ലേ. നമ്മുടെ ഈ പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴിക്ക് തന്നെ കേട്ടോ. ഈ പഴയ പാമ്പിനകത്ത് നിന്ന് കയറി കുറച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ആ ആർച്ചിൻ്റെ ഉള്ളിൽ കൂടെ വന്നു കഴിയുമ്പോൾ ഈ ഒരു വഴി ഇങ്ങനെ നമുക്ക് കിട്ടുവേ. അതുപോലെ ഇത് നമുക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലേ കണ്ടോ ആ തേയിലത്തോട്ടത്തിൻ്റെ ഒരു ഭംഗി നോക്കി, അത് നല്ല കിട്ടു കാഴ്ചയാണേ. ഈ ഒരു ചെടിയുടെ കായ ഇത് കേട്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. അപ്പം കാറ്റത്തൊക്കെ നിന്നിങ്ങനെ ആടിയാടി നിൽക്കുക. അപ്പം നമുക്കിനി വെളിയിലേക്ക് പോവാം.
ഇതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ ഒരു വഴിയുണ്ടേ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും കയറി പോകുന്നില്ല. തേയിലത്തോട്ടത്തിലൊന്നും അങ്ങനെ കയറാൻ പറ്റില്ല. എന്നാൽ ഈ പള്ളിയുടെ കാഴ്ചയുണ്ടല്ലോ, അതൊന്നുകൂടെ ഒന്ന് കണ്ടേച്ച് പോകാമെന്ന് പറഞ്ഞ പോലെയാണ്. എന്നാ ഒരു വ്യൂ അല്ലേ. അപ്പം നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ട് ഈ സ്ഥലം ഞാൻ പിന്നെ പറയാം, അല്ലെ നമുക്ക് പോകുന്ന വഴിക്ക് മനസ്സിലാവുമേ. അപ്പോൾ നേരത്തെ നമുക്ക് വണ്ടിയൊക്കെ ഇതിലെ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നേ. സ്ഥലം കാണുമ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ പോകുന്ന വഴിക്ക് മനസ്സിലാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തൂടെ നമ്മളിങ്ങനെ പോണ കേട്ടോ. നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ. രണ്ട് ചേച്ചിമാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ കണ്ടോ കുറച്ച് പൈൻമരമൊക്കെ നിൽക്കുന്നു. പൈൻമരക്കാടുകളുടെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് അങ്ങനെ അങ്ങ് പോകാം. ഈ പൈൻമരത്തിനൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവൂലേ? നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇതിലെ ബൈക്ക് കൊണ്ടും ഒക്കെ വരായിരുന്നേ. ഇപ്പോൾ ഇവിടെ എസ്റ്റേറ്റിൻ്റെ വണ്ടിക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. പിള്ളേർ സെറ്റൊക്കെ ഇവിടെ വന്നിട്ടേ ഭയങ്കര അലമ്പ് കാണിക്കുന്നതുകൊണ്ടാണേ വണ്ടിയൊന്നും കയറ്റി വിടാതെ. ചെറിയ പരിപാടിയൊന്നുമല്ല കാണിക്കുന്നത്. പിള്ളേരും വലിയവരും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്ന് അണ്ണൻ പറഞ്ഞ്. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് പോകണം കേട്ടോ. ഇതിലിപ്പം നമ്മൾ വന്നിട്ട് കുറച്ച് നാളായി കേട്ടോ. ഇവിടെയൊക്കെ സിമിത്തേരികളാണേ, ശ്മശാനമാണ് ഈ സൈഡൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ കല്ലറകളൊക്കെ ഇരിക്കുന്നു നോക്കി. അതുപോലെ ആൽമരങ്ങൾ, കിളികളുടെ കളകളാരവം. ആ ദൂരെ കുറച്ച് മരങ്ങളിങ്ങനെ നിൽപ്പുണ്ട്. അവിടെയാണ് അതിൻ്റെ ഒരു സസ്പെൻസ്. ഒരാശാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. ആശാട്ടി കേട്ടോ, ആശാനല്ല. അങ്ങനെ നമ്മൾ എവിടെ എത്തി? അങ്ങനെ നമ്മൾ എവിടെ എത്തി? അങ്ങനെ നമ്മൾ ചാർലിക്കുളം എത്തി. ഇടുക്കി ജില്ലയിൽ പീരുമേടിന് പാമ്പനാറിനും ഇടയ്ക്കുള്ള സ്ഥലത്തുള്ള ചാർലിക്കുളത്തിലേക്ക് എത്തി. കുറച്ച് പിള്ളേരൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. പിള്ളേരെ വലിയവരൊക്കെ ഉണ്ട് കേട്ടോ. ചാർലി കുളിച്ച കുളമാണ് ഇപ്പുറത്ത് കിടക്കുന്നത്. ആ സിനിമ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഇവിടെയൊക്കെ വെള്ളം നിറച്ചിട്ട് ആണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. അന്നിവിടെ വെള്ളമൊന്നുമില്ലായിരുന്നു. അപ്പുറത്ത് വെള്ളമുണ്ട്, ഇവിടെ ഇല്ല.
ഈ മരമാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഇതിലിപ്പോൾ പൂക്കളില്ല. ഇവിടെ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഒരാളുടെ മേളിൽ വെള്ളമുണ്ട് ഇപ്പോൾ ഇവിടെ. ഇവിടെ വെള്ളം ഇത്രയേ ഉള്ളൂ, കുറവെന്നല്ല, ഒരാൾ വെള്ളമൊക്കെ കാണും. നല്ല കാറ്റ്. ഇതിൽ നമുക്ക് കുറച്ച് അപ്പുറത്തോട്ട് ചെന്നിട്ട് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടൊന്ന് നോക്കാവേ. അപ്പം മരങ്ങളെല്ലാം കൂടെ കൂടി ഫുള്ളായിട്ടൊരുള്ളൊരു വ്യൂ കിട്ടും. വെള്ളം അത് ഇവിടം വരെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇറങ്ങിപ്പോയതാ. ഇപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു വ്യൂ കിട്ടുന്നത് കേട്ടോ. ഒരു ഡ്രോൺ ഉണ്ടായിരുന്നെങ്കിൽ പോളി കാഴ്ചയായിരുന്നു. ആ ഇച്ചിരി കൂടെ മാറിയപ്പോൾ ഇച്ചിരി കൂടെ ഒരു വ്യൂ കിട്ടിയേ. ഈ ഒരു ഭാഗത്തേക്ക് നല്ല വ്യൂ കേട്ടോ. അവിടെ ഒരു രണ്ട് പൈൻമരം നിൽക്കുന്നുണ്ടോ. ഞാൻ എന്നാന്ന് വെച്ചാൽ അങ്ങോട്ട് പോയാൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാമേ. അപ്പം അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു മരത്തിൻ്റെയും ലേക്കിൻ്റെ എല്ലാം കൂടെ ഒരു നല്ലൊരു വ്യൂ കിട്ടും. ഊറ്റൻ രണ്ട് പൈൻമരം കേട്ടോ. ഇതിനൊക്കെ എന്ത് പ്രായം കാണുമല്ലേ. സായിപ്പ് വെച്ചിട്ട് പോയതാ. ഇതിൻ്റെ അപ്പുറത്തേക്കുണ്ടല്ലോ നല്ല കിഡിലൻ തേയിലത്തോട്ടമാണേ. അതിൻ്റെ അങ്ങേയറ്റത്തൊരു വീട് കാണാം. ഈ മരങ്ങൾക്കിടയിലൂടെ നമുക്ക് ചാർലിക്കുളം കാണാം. അങ്ങനുണ്ട്, കൊള്ളാല്ലേ. നമുക്ക് നല്ലൊരു ക്യാമറ കിട്ടണം. ഇതുപോലെ സിനിമാറ്റിക്കായിട്ട് വീഡിയോ എടുക്കുവാണെങ്കിൽ നല്ല കിടുവായിരിക്കും. ഈ പൈൻമരത്തിൻ്റെ വേര് കണ്ടോ, തെളിഞ്ഞ് നിൽക്കുന്ന നോക്കി. അത് തന്നെ ഒരു പ്രത്യേക അഴകാണ് കാണാൻ. കാറ്റടിക്കാൻ തുടങ്ങി. പൈൻമരത്തിൻ്റെ മുകളിലോട്ടുള്ള കാഴ്ചകളൊന്നും കാണാം. ഓ, പടർന്ന് പന്തലിച്ച് നിൽക്കുക കേട്ടോ. നോക്കിയാൽ തീരുന്നില്ല. തേയിലത്തോട്ടത്തിലേക്ക് മുട്ടി നിൽക്കുക. ഇനി നമുക്ക് പോയേക്കാല്ലേ. ഇങ്ങ് ദൂരെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടോ കാണാനേ.
നല്ല കാറ്റാണേ. സത്യം പറഞ്ഞാൽ വീഡിയോ നിർത്താൻ തോന്നില്ല. നല്ല ഓരോരോ സീനറി ഇങ്ങനെ ഇടുന്നുണ്ട്. ഇവിടുന്ന് സത്യം പറഞ്ഞാൽ തിരിച്ചു കയറി പോകാൻ തോന്നില്ല കേട്ടോ. ഓരോരോ സീൻ സീനായിട്ട് ഇങ്ങനെ അടിപൊളി സീനറികളാണേ. ആ വെള്ളമെല്ലാം കൂട്ടി കിടക്കുന്നതുകൊണ്ടേ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടേ ഇത് കാണാൻ വേണ്ടി. പക്ഷേ നമുക്ക് ഇവിടെ തന്നെ നിന്നുകൊണ്ടിരുന്നാൽ സമയം ഒത്തിരി പോകും. ഇപ്പം തന്നെ നാലോ നാലര അഞ്ചോ മറ്റേ ആയി സമയം. നമുക്ക് തിരിച്ച് വഴിയിലേക്ക് പോകാം. അവിടെയൊക്കെ കുറച്ച് നല്ല മലഞ്ചെരിവുകളൊക്കെ ഉണ്ടോ. പ്രകാശം കുറവാണ്. ഓ, ഇവിടുത്തെ ഒരു സീനറി ഉണ്ടോ, നല്ല നീലാകാശമൊക്കെ ആയിട്ട്. ഇത് ഗവൺമെൻറ് എൽ പി സ്കൂളാണ് കേട്ടോ ഇവിടുത്തെ ലാൻഡ്രം. ഇവിടെ ഈ എൽ പി സ്കൂളിലെ മുകളിലെ ഈ സ്കൂളിലായിരുന്നു ചാർലി സിനിമയിലൊരു വൃദ്ധസദനമൊക്കെ കാണിച്ചേ. അവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുക. നമുക്ക് കുറച്ചങ്ങോട്ട് കയറി ഒന്ന് പോയി നോക്കിയിട്ട് വരാവേ. സ്കൂളിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സ്കൂള് പൂട്ടിയേക്കുവാണേ. എന്നാലും പിന്നെ നമ്മൾ അപ്പുറത്തോട്ട് പോകുന്നത് ശരിയല്ലോ അല്ലേ. വൃദ്ധസദനമായിട്ടൊക്കെ വന്നത് ആ ഒരു കെട്ടിടമായിരുന്നേ. അതിൻ്റെ അപ്പുറത്തേക്ക് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കാഴ്ചകളെ പറ്റുള്ളൂ. ഗേറ്റ് വരുന്ന അപ്പുറം കയറുന്നത് അവർ നമ്മൾ കയറാതിരിക്കാൻ വേണ്ടിയല്ലേ പൂട്ടിയിട്ടിരിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തിരിച്ചു വരുമ്പോഴേ ഇവിടെ ചെറിയ പാലമൊക്കെ ഉണ്ട്. ഇതിന് കീഴേ കൂടെ നല്ല ഭംഗിയുള്ളൊരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. വലുതൊന്നും അല്ലെങ്കിലും ചെറിയ, അത്ര ചെറുതൊന്നുമല്ല. മഴ പെയ്താൽ ഭയങ്കരനാവും മഴയൊക്കെ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്ന ആ ഒരു വഴിയുണ്ട്. ഇവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിലൊരു അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയൊക്കെ ഉണ്ടേ. അത് ആ ഒരു പൈൻമരമാണ്. ആ വെള്ളം അങ്ങോട്ട് താഴോട്ട് ഒഴുകി പോകുന്ന നോക്കി അവിടുന്നൊരു ചെറിയൊരു അരുവി പോലെയൊക്കെ. അതിൻ്റെ താഴെ ഒരു അരുവിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിലെ ഒരു വഴിയൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട്. ഓ, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഈ പുഴയുടെ ഇവിടെ നല്ല സംരക്ഷിച്ച് കെട്ടിയിരിക്കുകയാണേ. ഒരു കുറേ പൂച്ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ലതായിരിക്കും അല്ലേ. അങ്ങോട്ടൊരു ഇതുപോലെ കാണുന്നുണ്ട്. അപ്പുറത്തോട്ട് എന്തെങ്കിലും കാഴ്ചയുണ്ടോ എന്ന് നോക്കാം. അവിടെ ഏതാ പുഴയുടെ വെള്ളം ഒഴുകി ഇങ്ങനെ ഇവിടെ നല്ല താഴ്ചയാണ് താഴോട്ടെ, കുത്തിറക്കമാണ്. ഇവിടെ എല്ലാം ഉണ്ടല്ലോ, ഫുൾ വനമേഖല പോലത്തെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അപ്പുറത്തെ ലാൻഡ്രം ടൗണിലെ കുറച്ച് കാഴ്ചകളൂടെ കാണാം. എസ്റ്റേറ്റിലെ ലയൻസുകൾ ഇരിക്കുന്നു കേട്ടോ.
ലാൻഡ്രം സിറ്റിയുടെ ഒരു എൻട്രൻസ് ആണിത്. അവിടെ ഒരു മനോഹരമായ ഒരു അമ്പലമൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് പൈൻമരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. മനോഹരമായ കാഴ്ച അല്ലേ? ലാൻഡ്രം, ലാൻഡ്രത്തെ അമ്പ അമ്പലം. അവിടെ ഒരു വീടുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. മുന്നോട്ട് ലാൻഡ്രം സിറ്റിയൊക്കെ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. ഈ വഴിക്ക് പോവാം കേട്ടോ. ഇതിലെ അപ്പുറത്ത് പോയി ഷോർട്ട് കട്ട് ചാടി മെയിൻ റോഡിൽ ഇറങ്ങാം. ഈ ഒരു തേയിലത്തോട്ടം കണ്ടോ, ഇത് നടുക്കൂടെ ഒരു വഴി കണ്ടോ. ദുൽഖർ ബൈക്കേൽ വരുന്നൊരു സീനുണ്ട് ഇതിനകത്ത്. ഇതിലേ വരുന്ന ചാർലി സിനിമയ്ക്കകത്ത് അതിന് നടുക്കൂടെ കിടക്കുന്ന ആ വഴിയെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.